2025 വനിതാ കോപ്പ ഫുട്ബോൾ കിരീടം നേടിയത് ബ്രസീൽ. MS സ്വാമിനാഥന്റെ ജന്മദിനമായ August 7 സുസ്ഥിര കർഷക ദിനമായി ആചരിക്കുന്നത് മഹാരാഷ്ട്ര. ആഴിയും തിരയും കാറ്റും എന്ന പുസ്തകം രചിച്ചത് അഭിലാഷ് ടോമി. ICCയുടെ പുതിയ അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത് അഭിഷേക് ശർമ്മ. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം. മികച്ച നടൻ ഷാറൂഖ് ഖാൻ, വിക്രാന്ത് മാസി. ഷാറൂഖ് ഖാന് ജവാൻ എന്ന ചിത്രത്തിലും വിക്രാന്ത് മാസിക്ക് ട്വൽത്ത് ഫെയിൽ എന്ന ചിത്രത്തിലുമാണ് മികച്ച നടനായി അവാർഡ് കിട്ടിയത്. മികച്ച നടി റാണി മുഖർജി, ചിത്രം മിസിസ് ചാറ്റർജി. മികച്ച മലയാള സിനിമ ഉള്ളൊഴുക്ക്. മികച്ച സംവിധായകൻ സുദീപ്തോ ജേസൺ, ചിത്രം the Kerala story. മികച്ച സഹനടൻ വിജയരാഘവൻ, പൂക്കാലം എന്ന ചിത്രത്തിന്. മികച്ച സഹനടി ഉർവശി, ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിന്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ VSSC ഡയറക്ടറായി നിയമിതനായത് ഡോക്ടർ A Jayarajan. ന്യായബന്ധു ഏത് സർക്കാർ വകുപ്പിന്റെ സംരംഭമാണ്? നീതിന്യായ വകുപ്പ്. ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാരാണ്? യു സിദ്ധി. സ്വയം ശക്തി സഹകർ യോജന ആൻഡ് നന്ദിനി സഹകർ എന്നീ സഹകരണ പദ്ധതികൾ ആരംഭിച്ച സംഘടന? National Cooperative Development Corporation, NCDC. Bluebird ആശയവിനിമയ ഉപഗ്രഹം വികസിപ്പിച്ചെടുത്ത രാജ്യം? United States. SSBയുടെ ഡയറക്ടർ ജനറലായി തിരഞ്ഞെടുത്തത് സഞ്ജയ് സിംഗാൾ. 2025-ലെ 43-ാമത് ലോകമാന്യ തിലക് ദേശീയ അവാർഡ് ലഭിച്ചത് നിതിൻ ഗഡ്കരി. തെലങ്കാന സർക്കാർ അടുത്തിടെ 7600-ലധികം കുട്ടികളെ രക്ഷപ്പെടുത്തിയ രാജ്യവ്യാപക ഓപ്പറേഷൻ? ഓപ്പറേഷൻ മുസ്കാൻ 11. സംസ്ഥാന സർക്കാരിന്റെ സിനിമാ നയ രൂപീകരണത്തിന്റെ ഭാഗമായി നടത്തുന്ന ഫിലിം പോളിസി കോൺക്ലേവിന്റെ ലക്ഷ്യം? നല്ല സിനിമ നല്ല നാളെ. ഏത് സ്ഥാപനമാണ് സാക്ഷം നിവേശക് ക്യാമ്പയിൻ ആരംഭിച്ചത്? നിക്ഷേപക വിദ്യാഭ്യാസ സംരക്ഷണ ഫണ്ട് അതോറിറ്റി. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ബ്രിട്ടീഷ് എഴുത്തുകാരൻ? അലൻ ആൽബർഗ്. ജനസംഖ്യാശാസ്ത്ര ഗവേഷണത്തിനുള്ള International Union for Scientific Studies of പോപ്പുലേഷന്റെ മാറ്റി ഡ്രോഗൻ പുരസ്കാരം നേടിയ ഇന്ത്യൻ ഗവേഷക? Doctor KG സന്ധ്യ. പുസ്തകങ്ങൾക്ക് പകരം മനുഷ്യരുമായി സംവദിച്ച് അവരുടെ അനുഭവങ്ങൾ വായിക്കാൻ അവസരം നൽകുന്ന നൂതന പരിപാടി? Human library. ഇന്ത്യയിൽ ആദ്യമായി ശ്രവണ പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനം? കേരളം.
സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് കോളേജുകളിലെ ബധിര വിദ്യാർത്ഥികളെ രാജ്യത്തിനകത്തും പുറത്തുമായുള്ള മികച്ച ക്യാമ്പസുകളിൽ ഉപരിപഠനത്തിന് പ്രാപ്തരാക്കാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ധനുസ്. മൗണ്ട് ലെറ്റോബി അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്തോനേഷ്യ. 2025 ഓഗസ്റ്റിൽ ജമ്മുകാശ്മീരിലെ അഖൽ വനപ്രദേശത്ത് സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട സൈനിക നീക്കം അറിയുന്നത്? ഓപ്പറേഷൻ അഖൽ. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഷിബു സോറൻ കെ. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവയവദാനം രേഖപ്പെടുത്തിയ സംസ്ഥാനം തെലങ്കാന. 2025 ഓഗസ്റ്റിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായ ഉത്തരാഖണ്ഡിലെ ഗ്രാമം Dharali. India Electric Mobility Index ആരംഭിച്ച സ്ഥാപനം നീതി ആയോഗ്. അന്തകവള്ളികൾ എന്ന നോവൽ രചിച്ചത് സേതു. അവർ ലിവിംഗ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പുസ്തകം രചിച്ചത് ശശി തരൂർ. രാജ്യത്തെ ആദ്യത്തെ അനലോഗ് ദൗത്യമായ ഹോപ്പ് ISRO ആരംഭിച്ചത് ലഡാക്ക്. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഫിഫ ടാലന്റ് അക്കാദമി നിലവിൽ വന്നത് ഹൈദരാബാദ്. ദേശീയ ജൂനിയർ നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി സ്വർണം നേടിയത് ശ്രേയ ബിനിൽ. യുക്രൈനിലെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് യൂലിയ സിദിയെൻക. വംശനാശ ഭീഷണി നേരിടുന്ന ഏഷ്യൻ ഭീമൻ ആമയെ ഒരു കമ്മ്യൂണിറ്റി റിസർവിൽ സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം നാഗാലാൻഡ്. ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തി അമിത് ഷാ. നാടൻ കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സാംസ്കാരിക വകുപ്പിന്റെ PK കാളൻ പുരസ്കാരം നേടിയത് അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. ദേശീയ കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയ മലയാളി ഷോണാൽ കുനിമ്മൻ. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US ചുമത്തിയ ഇറക്കുമതി തീരുവ എത്ര ശതമാനമാണ്? 25%. സ്വീഡിഷ് യുദ്ധവിമാനങ്ങൾക്കായി 600 മില്യൺ ഡോളറിന്റെ കരാറിന് അംഗീകാരം നൽകിയ രാജ്യം തായ്ലൻഡ്. 2025 ഓഗസ്റ്റിൽ വിടവാങ്ങിയ പോർച്ചുഗൽ ഫുട്ബോളിലെ ഇതിഹാസ താരവും പരിശീലകനുമായ വ്യക്തി ഹോർ കോസ്ത. ഏത് മന്ത്രാലയമാണ് പഹൽ പദ്ധതി ആരംഭിച്ചത്? പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം. ഏത് ഇന്ത്യൻ ബഹിരാകാശ സാങ്കേതിക സ്റ്റാർട്ടപ്പിന്റെ ആദ്യ വാണിജ്യ ഉപഗ്രഹ ദൗത്യമാണ് ലീപ് 1? ധ്രുവ സ്പേസ്. പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഏത് സംസ്ഥാന സർക്കാരാണ് മുഖ്യമന്ത്രി നിജുത് മൊയ്ന 2.0 പദ്ധതി ആരംഭിച്ചത്? അസം. Unlocking a $200 billion opportunity electric vehicles in India എന്ന തലക്കെട്ടിൽ ഏത് സ്ഥാപനമാണ് റിപ്പോർട്ട് പുറത്തിറക്കിയത്? നീതി ആയോഗ്. 2025 ഓഗസ്റ്റിൽ UKയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഫിലോറിസ് ചുഴലിക്കാറ്റ്. നീതി ആയോഗിന്റെ India 2024 electric mobility സൂചികയിൽ കേരളത്തിന്റെ സ്ഥാനം 19.
2025-ലെ ലോക സ്കൂൾ ചെസ് കിരീടം നേടിയത് വേലമ്മാൾ വിദ്യാലയം, ചെന്നൈ. ശാസ്ത്രരംഗത്ത് കേരളത്തിലെ ഏറ്റവും ഉയർന്ന ബഹുമതിയായ കേരള ശാസ്ത്ര പുരസ്കാരം നേടിയത് എസ് സോമനാഥ്. ഇരവികുളം വന്യജീവി സങ്കേതത്തിലെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ വരയാടുകളുടെ സംയുക്ത കണക്കെടുപ്പ് പ്രകാരം വരയാടുകളുടെ എണ്ണം 2668. കേരളത്തിൽ കണ്ടെത്തിയ പുതിയ ഇനം ഞണ്ടുകൾ കാസർഗോഡിയം ഷീബൈ പിലാർട്ട വാമൻ. വിശാഖപട്ടണത്ത് August 26-ന് കമ്മീഷൻ ചെയ്യാൻ സജ്ജമാക്കുന്ന നാവികസേനയുടെ യുദ്ധക്കപ്പൽ INS Himagiri. 2025-ൽ അന്തരിച്ച അപ്പോളോ 8 ദൗത്യത്തിലെ കമാൻഡറായിരുന്ന വ്യക്തി ജെയിംസ് മൽവർ. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ രഞ്ജി ട്രോഫി താരം വി മണികണ്ഠക്കുറുപ്പ്. നിപ്പ വൈറസ് ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയുന്ന സസ്യതന്മാത്രകൾ കണ്ടെത്തിയ ഗവേഷണ സ്ഥാപനം IIT Palakkad. 2025-ലെ ചട്ടമ്പിസ്വാമി ജയന്തി പുരസ്കാരത്തിന് അർഹനായത് ഗോകുലം ഗോപാലൻ. 2026-ൽ നടക്കാൻ പോകുന്ന 64-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ വേദി തൃശൂർ. രാജ്യത്തെ ആദ്യ ന്യൂറോ ഡൈവേഴ്സിറ്റി കോ വർക്കിംഗ് സ്പേസ് നിലവിൽ വരുന്നത് കൊച്ചി. 2025-ലെ മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം ലഭിച്ച ഇ സന്തോഷ് കുമാറിന്റെ നോവൽ തബോമിയുടെ അച്ഛൻ. സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷൻ. ഓപ്പൺ എഐയുടെ ഏറ്റവും പുതിയ AI model ChatGPT 5. Sub registrar ഓഫീസുകളിൽ അഴിമതി കണ്ടെത്താനുള്ള വിജിലൻസിന്റെ ഓപ്പറേഷൻ ഓപ്പറേഷൻ സർക്കുലൻസ്. ഉത്തരകാശിയിലെ മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ഉത്തരകാശിയിൽ നടക്കുന്ന operation operation Dharali. Yashoda AI സാക്ഷരതാ പരിപാടി ഏത് സംഘടനയുടെ സംരംഭമാണ്? ദേശീയ വനിതാ കമ്മീഷൻ. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച അന്താരാഷ്ട്ര ഫുട്ബോളിൽ ജപ്പാനു വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ റെക്കോർഡിട്ട താരം കുനിഷ്കെ കമാമോട്ടോ. 2005 ഓഗസ്റ്റിലെ കണക്ക് പ്രകാരം ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 63. 2025 വേൾഡ് ഗെയിംസ് ഇന്ത്യയുടെ ആദ്യ മെഡൽ നേടിയത് റിഷദ് യാദവ്. ഇന്ത്യയിൽ വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന ബ്ലൂബേർഡ് 2 എന്ന ഉപഗ്രഹം ഏതു രാജ്യത്തിന്റേതാണ്? America. Dark Eagles hypersonic missile സംവിധാനം വികസിപ്പിച്ചെടുത്ത രാജ്യം യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. നോട്ടറി പോർട്ടൽ ആരംഭിച്ച മന്ത്രാലയം നിയമ നീതി മന്ത്രാലയം.
ഏഷ്യൻ സർഫിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്ക് വേണ്ടി മെഡൽ നേടിയ താരം രമേശ് ബുദിഹൽ. ഗാർഹിക ബയോമെഡിക്കൽ സാനിറ്ററി മാലിന്യത്തിന്റെ ശാസ്ത്രീയ സംസ്കരണത്തിൽ നിന്നു വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റ് ആദ്യമായി ആരംഭിക്കുന്നത് വർക്കല. ബംഗളൂരുവിൽ പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത് ബൊമ്മസാന്ദ്രയിൽ. മധ്യപ്രദേശ് സർക്കാരിന്റെ 2024-ലെ ദേശീയ ഹിന്ദി സേവാ പുരസ്കാരത്തിനർഹനായത് ഡോക്ടർ KC Ajaykumar. തേക്ക് തൈകളെ ഏറ്റവും അധികം ബാധിക്കുന്ന ഡിക് ഡിഫോളിയേറ്റർ മോത്തിനെ നിയന്ത്രിക്കുന്നതിനായി ഹൈബ്ലിയ പ്ലൂറ ന്യൂക്ലിയോപോളിഹൈഡ്രോസിസ് വൈറസ് വികസിപ്പിച്ചെടുത്ത സ്ഥാപനം കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് തമിഴ്നാട്. ക്ഷീരമേഖലയെ സംരക്ഷിക്കുന്നതിനായി മിൽക്ക് സബ്സിഡി സ്കീം ആരംഭിച്ച സംസ്ഥാനം അസം. ലോക അത്ലറ്റിക് കോണ്ടിനെന്റൽ ടൂർ ലോങ് ജമ്പിൽ സ്വർണം നേടിയ മലയാളി താരം ശ്രീശങ്കർ. സെക്രട്ടേറിയറ്റിൽ, അതായത് മന്ത്രി പി രാജീവിന്റെ ഓഫീസിൽ അതിഥികളെ വരവേൽക്കാൻ കെൽട്രോൺ വികസിപ്പിച്ചെടുത്ത AI receptionist Kelly. Garuda Srishti social media monitoring and cyber intelligence പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ അധിഷ്ഠിത കൃത്രിമ മഴ പരീക്ഷണം ആരംഭിച്ച സംസ്ഥാനം രാജസ്ഥാൻ. സ്വാതന്ത്ര്യദിനത്തിന്റെ മുന്നോടിയായി രാജസ്ഥാൻ അതിർത്തിയിൽ അതിർത്തി സുരക്ഷാ സേന ആരംഭിച്ച ഓപ്പറേഷൻ ഓപ്പറേഷൻ അലേർട്ട്. 2025-ലെ അന്താരാഷ്ട്ര യുവജന ദിനത്തിന്റെ പ്രമേയം Local Youth Actions for the SDGs and Beyond. 2025 ഓഗസ്റ്റിൽ ഹ്യൂമൻ ആഫ്രിക്കൻ ട്രെപ്പനോസോമിയാസിസ് ഇല്ലാതാക്കിയതായി WHO, World Health Organization സാക്ഷ്യപ്പെടുത്തിയ രാജ്യം കെനിയ. സംസ്ഥാന സർക്കാരിന്റെ ഇന്റർനെറ്റ് സേവനദാതാക്കളായ കെ ഫോണിന്റെ ഭാഗ്യചിഹ്നം ഫിബോ. കാരുണ്യസ്പർശം പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത് റേഷൻ വ്യാപാരികളുമായി. August 26-ന് കമ്മീഷൻ ചെയ്യാൻ ഒരുങ്ങുന്ന നാവികസേനയുടെ കപ്പലുകൾ INS Udaygiri and INS Himagiri. 2025 ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിച്ച MT Vasudevan നായരുടെ ജീവചരിത്രം രചിച്ചത് ഡോക്ടർ K Sreekumar. 2025 വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് വേദി ഇന്ത്യ ആൻഡ് ശ്രീലങ്ക. 2025 ഓഗസ്റ്റിൽ കിഴക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് എറിൻ. 2025-ലെ അയ്യങ്കാളി പ്രതിഭാ പുരസ്കാരത്തിന് അർഹയായത് പ്രസീത ചാലക്കുടി. 2025 ഓഗസ്റ്റിൽ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം വിലക്കയറ്റ തോതിൽ ഇന്ത്യയിൽ ഒന്നാമതുള്ള സംസ്ഥാനം കേരളം. കേരളത്തിൽ കാർബൺ ന്യൂട്രാലിറ്റി പദവി ലഭിക്കുന്ന ആദ്യ വീട് മേട, കോഴിക്കോട്.
റോഡുകളുടെ അപകട മേഖല കണ്ടെത്താനും അതനുസരിച്ച് ട്രാഫിക് ക്രമീകരണം ഏർപ്പെടുത്താനും സഹായിക്കുന്ന മൊബൈൽ ആപ്പ് വികസിപ്പിച്ചത് നാറ്റ്പാക്. കൃഷിവകുപ്പിന്റെ കാർഷിക പുരസ്കാരങ്ങളിൽ മികച്ച തദ്ദേശ സ്ഥാപനത്തിനുള്ള സി അച്യുതമേനോൻ സ്മാരക പുരസ്കാരം ലഭിച്ചത് മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്. കൃഷിവകുപ്പിന്റെ കാർഷിക പുരസ്കാരങ്ങൾ മികച്ച കൃഷിഭവനുള്ള വി വി രാഘവൻ സ്മാരക പുരസ്കാരം ലഭിച്ചത് താനാളൂർ കൃഷിഭവൻ, മലപ്പുറം. ടാറ്റോ 11 ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അരുണാചൽ പ്രദേശ്. BHU നീർ പോർട്ടൽ ആരംഭിച്ച സംഘടന സെൻട്രൽ ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റി. ഗ്രാമസഭാ യോഗങ്ങളുടെയും ഘടനാപരമായ മിനിറ്റ്സ് സൃഷ്ടിക്കുന്നതിനായി സർക്കാർ ആരംഭിച്ച AI പ്രവർത്തിക്കുന്ന ഉപകരണം സഫസാർ. JP സേനാനി പെൻഷൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ബീഹാർ. റോക്കറ്റ് ഫോഴ്സ് എന്ന സൈനിക വിഭാഗം രൂപീകരിക്കുന്ന രാജ്യം പാകിസ്ഥാൻ. ഇന്ത്യയുടെ 89-ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ രോഹിത് കൃഷ്ണ, തമിഴ്നാട്. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നം ഹിമാലയൻ കിങ്ഫിഷർ. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഹോക്കി താരം വെസ് പെസ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യ സംസ്ഥാനം കേരളം. മുള ഉപയോഗിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ 2G ethanol plant സ്ഥാപിക്കുന്നത് അരുണാചൽ പ്രദേശ്. സർക്കാർ സ്കൂളിലെ ആദ്യ AI robotic lab പ്രവർത്തനം ആരംഭിക്കുന്നത് പുറത്തൂർ GUPS, Malappuram. India semiconductor mission ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം. തദ്ദേശീയ ജനങ്ങൾക്ക് ആയുധ ലൈസൻസ് അപേക്ഷ നൽകുന്നതിനുള്ള പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം അസം.